പ്രെയർ ക്ലിനിക്കിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ടെമ്പറോമാൻഡിബുലർ ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ ടെമ്പറോമാൻഡിബുലർ ജോയിൻറ്റ് ക്ലിങ്കിങ്. ബാക്കി നമുക്ക് കേൾക്കാം.
ഏവർക്കും പ്രെയർ ക്ലിനിക്കിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കാലങ്ങളിൽ എന്നെ സ്നേഹിക്കുകയും സഹായിക്കുകയും സഹകരിക്കുകയും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത എല്ലാ സ്നേഹിതന്മാരോടും മാന്യ സുഹൃത്തുക്കളോടുമുള്ള നന്ദിയും സ്നേഹവും ഒക്കെയും ഈ സമയത്ത് ഞാൻ അറിയിച്ചു കൊള്ളുന്നു. അതായത് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് വരുന്നത് ഏറ്റവും നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സന്ധിയെക്കുറിച്ചിട്ടാണ്. അതായത് ടിമ്പനോ മാൻഡിബുലാർ ജോയിൻ്റ് എന്ന് പറയും. അതാണ് ഈ ജോയിൻ്റ്. ഈ ജോയിൻറ്റിലെ വലിയൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെയധികം ഉപയോഗിക്കുന്ന ഒരു ജോയിൻ്റാണ്. നമ്മൾ ചിരിക്കുമ്പോഴും നമ്മൾ കഴിക്കുമ്പോഴും നമ്മൾ വാ തുറക്കുമ്പോഴും നമ്മൾ ചുമയ്ക്കുമ്പോഴും നമ്മൾ സംസാരിക്കുന്നതായിട്ടുള്ള സമയത്തൊക്കെയും നമ്മുടെ താടിയെല്ല് നമ്മൾ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യും. എന്നാൽ ഈ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്ന ഈ താടിയെല്ല് പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ ഈ താടിയെല്ലിനെ കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് അറിയണമെങ്കിൽ അതിനെ TMJ അല്ലെങ്കിൽ ടെമ്പറോമാൻഡിബുലർ ജോയിൻ്റ് എന്ന് പറയും. ആ ജോയിൻ്റ് കുറിച്ച് അറിയണമെങ്കിൽ അതിൻ്റെ ഘടനയും കൂടെ ഒന്ന് അറിയേണ്ടിയിരിക്കുന്നു. ഈ രണ്ട് ജോയിൻറ്റിനെയാണ് TM joint അല്ലെങ്കിൽ ടെമ്പറോ മാൻഡിബുലർ ജോയിൻ്റ് എന്ന് പറയുന്നത്. ഈ ടെമ്പറോ മാൻഡിബുലർ ജോയിൻറ്റ് നമുക്ക് രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം ലെഫ്റ്റ്, ഒരെണ്ണം റൈറ്റ്. അപ്പോൾ നമ്മൾ നോക്കുക, ഈ ടെമ്പറോ മാൻഡിബുലർ ജോയിൻറ്റിൽ ഏത് സമയവും അനങ്ങിക്കൊണ്ടിരിക്കും. നമ്മൾ സംസാരിക്കുന്നതായിട്ടുള്ള സമയത്തും അല്ലാതെയും നമ്മൾ ചിരിക്കുകയോ വാ തുറക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് അനങ്ങിക്കൊണ്ടിരിക്കും. എന്നാൽ ഈ ടെമ്പറോ ജോയിൻറ്റിൻ്റെ ഘടന എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതൊരു കോംപ്ലിക്കേറ്റഡ് ആണ്. ഇതൊരു കോമ്പൗണ്ട് ജോയിൻ്റ് ആണ്. കുറച്ച് നീരുള്ള അല്ലെങ്കിൽ സൈനോവിയൽ ഫ്ലൂയിഡുള്ള, നീരെന്ന് പറയാൻ പറ്റത്തില്ല, കുറച്ച് ഫ്ലൂയിഡുള്ള ഒരു സൈനോവിയം എന്ന് പറയുന്ന ഒരു ഫ്ലൂയിഡുള്ളതായിട്ടുള്ള ഒരു ജോയിൻ്റാണ്. അതുകൊണ്ട് തന്നെ സൈനോവിയൽ ജോയിൻ്റ് എന്ന് പറയും. പിന്നീട് ഈ ജോയിൻറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിഞ്ച് ജോയിൻറ്റും ഗ്ലൈഡിങ് ജോയിൻറ്റും കൂടെ ഉണ്ട്. ഈ ഹിഞ്ച് ജോയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാതിൽ എങ്ങനെയാണ് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നത്, അതുപോലെയാണ് ഇതിൻ്റെ ഹിഞ്ച് ജോയിൻ്റ് എന്ന് പറയുന്ന ആദ്യത്തെ ജോയിൻറ്റ്. രണ്ടാമത്തെ ജോയിൻറ്റിൻ്റെ പേര് ഗ്ലൈഡിങ് ജോയിൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഷട്ടർ വേറൊരു ഷട്ടറിലേക്ക് ഇങ്ങനെ ഗ്ലാസ് ഷട്ടറുകൾ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്ന പോലെ ചെയ്യുന്ന മൂവ്മെൻറ്റിനെയാണ് ഗ്ലൈഡിങ് മൂവ്മെൻറ്റ്സ് എന്ന് പറയുന്നത്. ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത ഒരു കോമ്പൗണ്ട് ജോയിൻ്റാണ് ഈ ജോയിൻറ്റ്. ഈ ജോയിൻറ്റിൽ കുറച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ജീവൻ്റെ ഇതുണ്ട്, തുള്ളികളൊക്കെ ഉണ്ട്, അല്പം ജലാംശം അല്ലെങ്കിൽ സൈനോവിയൽ ഫ്ലൂയിഡ് ഉണ്ട്. അതുപോലെ ഫൈബ്രസ് ക്യാപ്സ്യൂൾസ്, രണ്ട് ക്യാപ്സ്യൂൾ അതിനെ മൂടുന്നുണ്ട്. ഒന്ന് സൈനോവിയൽ ഫ്ലൂയിഡ്, സൈനോവിയൽ ക്യാപ്സ്യൂള്, മറ്റത് ഫൈബ്രസ് ക്യാപ്സ്യൂള്. അതുപോലെ മസിലിനെ എല്ലിനോട് ഘടിപ്പിക്കുന്നതിനെ ലിഗമെൻ്റ് എന്നാണ് പറയുന്നത്. രണ്ട് ലിഗമെൻ്റ് ഈ താടിയിൽ തന്നെ ഇവിടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഒന്ന് സ്റ്റൈലോ മാൻഡിബുലർ ലിഗമെൻറ്റ്, മറ്റത് സ്ഫീനോ മാൻഡിബുലർ ലിഗമെൻറ്റ്. നമ്മൾ എങ്ങനെ ഈ വാ തുറക്കുന്നു? ജോയിൻ്റ് മാത്രം പോരാ. എങ്ങനെ ചിരിക്കുന്നു? ജോയിൻ്റ് മാത്രം പോരാ. എങ്ങനെ നമ്മൾ ഗ്രൈൻഡ് ചെയ്യുന്നു, ചവയ്ക്കുന്നു, അതിന് ജോയിൻ്റ് മാത്രം പോരാ. ആ ജോയിൻറ്റിനോട് സാമ്യമുള്ള അല്ലെങ്കിൽ അതിന് വേണ്ടതായിട്ടുള്ള മസിൽസ് വേണം. ഇവിടെ നാല് മസിൽസാണ് ഇവിടെ ഉള്ളത്. ഒന്ന് ടെമ്പറാലിസ്, ഒന്ന് മസീറ്റർ, ഒന്ന് ലാറ്ററൽ ടെറിഗോയിഡ്, മറ്റേത് മീഡിയൽ ടെറിഗോയിഡ് എന്ന് പറയുന്ന മസിൽസാണ്. ഈ മസിൽസിൻ്റെയൊക്കെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മളെ ക്ലഞ്ച് ചെയ്യാനായിട്ട് ഇങ്ങനെ പിടിക്കാനും അതുപോലെ തുറക്കാനും തുറന്നവ അടയ്ക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന മസിൽസാണ് ഇത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഒരു കോംപ്ലിക്കേറ്റഡ് അനാറ്റമിയാണ് ഈ TM ജോയിൻറ്റിൻ്റെ ഈ പ്രത്യേകത. ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ചില ആൾക്കാരുടെ കംപ്ലയിൻസാണ്. ചില ആൾക്കാർ എപ്പോഴും കംപ്ലൈൻറ്റ് ചെയ്യുന്ന ഒരു പ്രശ്നമുണ്ട്. വാ തുറക്കുമ്പോൾ ഞങ്ങൾക്കൊരു ക്ലിക്ക് എന്നൊരു ശബ്ദം കേൾക്കും, ചെവിയിൽ വല്ലാത്ത ശബ്ദം. അപ്പോൾ ഈ ക്ലിക്ക് എന്ന് പറയുന്ന ഈ ശബ്ദം എങ്ങനെ ഉണ്ടാകുന്നു എന്ന് ഞാൻ പറയാം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു ഹിഞ്ച് ജോയിൻ്റ് ഉണ്ട്. ആ ഹിഞ്ച് ജോയിൻ്റാണ് കതവ് പോലെ നമ്മളെങ്ങനെ എങ്ങനെ എടുക്കുന്നത്. അതുപോലെ ഗ്ലൈഡിങ് ജോയിൻ്റ് എന്ന് പറയുന്നത് ഈ ഷട്ടറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണാടി ഷട്ടറുകൾ ക്ലോസ് ചെയ്യുന്നതും ഓപ്പൺ ചെയ്യുന്നതും പോലെയാണ് ഇത് ഇരിക്കുന്നത്. അപ്പോൾ ഈ ജോയിൻറ്റിനകത്ത് ചെറിയ സൈനോവിയൽ ഫ്ലൂയിഡുണ്ട്, അതുപോലെ ഫൈബ്രസ് ക്യാപ്സ്യൂളുണ്ട്. ഇതിനകത്ത് മറ്റൊരു സാധനമുണ്ട്, അതിനെയാണ് ആർട്ടിക്കുലർ ഡിസ്ക് എന്ന് പറയുന്നത്. അതായത് ഇങ്ങനത്തെ ഒരു ഷേപ്പിലൊരു ആർട്ടിക്കുലർ ഡിസ്ക് ഉണ്ട്.
നമ്മൾ വാ തുറക്കുന്നതായിട്ടുള്ള സമയത്ത് ആദ്യം നമ്മുടെ ഹിഞ്ച് ജോയിൻറ്റ് മുന്നോട്ട് ചലിക്കും. നമ്മൾ ആ ചിത്രത്തിൽ കാണുന്നത് പോലെ ഹിഞ്ച് ജോയിൻറ്റ് മുന്നോട്ട് ചലിക്കും. മുന്നോട്ട് ചലിക്കുമ്പോൾ നമുക്ക് വാ ഇത്രയും ഇത്രയും തുറക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ വാ പൂർണ്ണമായിട്ട് തുറക്കണമെങ്കിൽ ഹിഞ്ച് ജോയിൻറ്റിന് പകരം ഗ്ലൈഡിങ് ജോയിൻറ്റ് മുന്നോട്ട് വരും. ഇവിടെ മുന്നോട്ട് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ആ കോണ്ടൈൽ, അതായത് അതിൻ്റെ അറ്റത്തെ ഭാഗം അവിടെ നിന്ന് തെന്നി മാറി ഇങ്ങോട്ട് വരും. ആർട്ടിക്കുലർ ഡിസ്ക് അതിനെ സഹായിക്കും. ചില ആൾക്കാർക്ക് ഈ ആർട്ടിക്കുലർ ഡിസ്ക് എന്ന് പറയുന്ന ഈ ഡിസ്ക് പോലെ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് ജോയിൻറ്റിലുള്ള ആർട്ടിക്കുലർ ഡിസ്ക്, അത് ഈ ജോയിൻറ്റിനെ രണ്ടായിട്ട് തിരിക്കുന്നു. അപ്പർ ജോയിൻ്റ് എന്നും ലോവർ ജോയിൻ്റ് എന്നും തിരിക്കുന്നു. ഈ അപ്പർ ജോയിൻറ്റും ലോവർ ജോയിൻറ്റും തമ്മിൽ ഉള്ള ഫ്ലൂയിഡുണ്ട്. അപ്പോൾ ആർട്ടിക്കുലർ ഡിസ്ക് ചിലപ്പോൾ ആൾക്കാരിങ്ങനെ അധികമായി വാ തുറക്കുമ്പോൾ വെളിയിലോട്ട് ചാടും. അതിന് TM joint subluxation എന്നാണ് പറയുന്നത്. അങ്ങനെ വെളിയിലോട്ട് ചാടുന്നത് തിരിച്ച് അകത്തോട്ട് കയറുമ്പോൾ ഉണ്ടാക്കുന്ന ശബ്ദമാണ് ഈ ക്ലിക്ക് എന്ന് പറയുന്ന ഈ ശബ്ദം. അപ്പോൾ നമ്മൾ ഈ ക്ലിക്ക് കേൾക്കുക, ചില ആൾക്കാർ കാണുന്നുണ്ട്, ഏത് സമയം ആ ആ ഇങ്ങനെ വെച്ചോണ്ടിരിക്കും. ഇങ്ങനെ വെച്ചോണ്ടിരുന്നാലുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ക്ലിക്ക് ജോയിൻറ്റ് കേൾക്കാനുള്ള ഓരോ ആകാംക്ഷയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയും. ഈ ക്ലിക്കിംഗ് ജോയിൻറ്റിൻ്റെ പ്രശ്നങ്ങൾ കൂടുതലും സ്ത്രീകളിലാണ് കാണുന്നത്. പ്രത്യേകിച്ച് 15 മുതൽ 35 വയസ്സ് വരെയുള്ള സ്ത്രീകളിലാണ് കൂടുതൽ കാണുന്നത്. ഇങ്ങനെ ക്ലിക്ക് ചെയ്തുകൊണ്ട് സാധാരണഗതിയിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ചിലർക്ക് വേദന വരും. നമ്മൾ വേദന വരികയാണെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണണം. അദ്ദേഹം നിങ്ങൾക്ക് മരുന്നുകൾ എഴുതിത്തരും. അതുകൂടാതെ ഇവിടെ പുരട്ടാനുള്ള ഓയിൻമെൻറ്റ് എഴുതിത്തരും. അതുപോലെ നമുക്ക് 2-3 എക്സസൈസ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഒരു എക്സസൈസ് എന്ന് പറയുന്നത് ഈ ഗോൾഡൻ ഫിഷ് എക്സസൈസ് എന്ന് വെച്ചാൽ ഈ ഗോൾഡ് ഫിഷിനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ആ ഗോൾഡ് ഫിഷ് ഇത്രയും മാത്രമേ തുറക്കത്തുള്ളൂ. ഇങ്ങനെ തുറന്ന് നമ്മൾ പഠിച്ചാൽ ഗോൾഡ് ഫിഷിനെക്കാട്ടി കൂടുതൽ തുറക്കരുത്. വാ ഒന്നോ രണ്ടോ ഫിംഗർ മാത്രമേ, വാ 3 ഫിംഗർ വരെ നമുക്ക് കയറ്റാൻ പറ്റും. പക്ഷേ 2 ഫിംഗർ കൂടുതൽ നമ്മൾ കയറ്റാതെ ഇങ്ങനെ ചെയ്താൽ നമുക്ക് അങ്ങനെ തന്നെ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് പറ്റും. രണ്ടാമത് വേറൊരു ഇതുണ്ട്.
രണ്ടാമത് വേറൊരു ഇതുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ കൈവച്ചിട്ട് താടിയെല്ലിൻ്റെ ഇവിടെ നമ്മൾ മേളിലോട്ട് ചെലുത്തിയാൽ, വാ തുറന്ന്, ചെറുതായിട്ട് വാ തുറന്ന്, ഇവിടെ അഫക്റ്റഡ് ജോയിൻ്റ് റൈറ്റ് സൈഡാണെങ്കിൽ, ഈ സൈഡാണെങ്കിൽ ഇവിടെ നമ്മൾ ചെയ്തിട്ട് വാ ഈ ഫോഴ്സിന്, ഈ നമ്മൾ താഴോട്ട് ചെലുത്തുന്ന ഫോഴ്സിന് മേളിലോട്ടായിട്ട് ഇങ്ങനെ ചെലുത്തിയാൽ ഇതിന് ആശ്വാസം വരും. അപ്പോൾ അങ്ങനെ ഈ ഗോൾഡ് ഫിഷ് എക്സസൈസ്, അതുപോലെ വാ ചെറുതായിട്ട് തുറന്ന് പഠിക്കുക. ഈ നമ്മൾ കോട്ടുവാ ഇടുന്ന സമയത്ത് നമുക്കൊരു ഇത് മുൻകരുതലെടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടും ഒക്കെ സാധാരണഗതിയിൽ ഈ ക്ലിക്ക് എന്ന് പറയുന്ന മാറിക്കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് ഫിംഗറും ഇതിനകത്ത് കയറും ഇങ്ങനെ വെച്ചാൽ. പക്ഷേ രണ്ട് ഫിംഗറിൽ കൂടുതൽ നിങ്ങൾ കയറ്റരുത്. അങ്ങനെ കയറ്റിയാൽ നിങ്ങളുടെ ഈ ആർട്ടിക്കുലർ ഡിസ്ക് വെളിയിൽ ചാടും. ചെളി ചാടിയാൽ ക്ലിക്കിംഗ് എന്ന് പറയുന്ന ആ ശബ്ദം നമുക്കുണ്ടാകും. അതുകൊണ്ട് അത് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് കണ്ടവർ, ഇഷ്ടപ്പെട്ടവർ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത എപ്പിസോഡുമായിട്ട് നമുക്ക് കാണാം. ആർട്ടിക്കുലർ ഡിസ്ക് വെളിയിൽ ചാടും. ചെളി ചാടിയാൽ ക്ലിക്കിംഗ് എന്ന് പറയുന്ന ആ ശബ്ദം നമുക്കുണ്ടാകും. അതുകൊണ്ട് അത് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് കണ്ടവർ, ഇഷ്ടപ്പെട്ടവർ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത എപ്പിസോഡുമായിട്ട് നമുക്ക് കാണാം. ആർട്ടിക്കുലർ ഡിസ്ക് വെളിയിൽ ചാടും. ചെളി ചാടിയാൽ ക്ലിക്കിംഗ് എന്ന് പറയുന്ന ആ ശബ്ദം നമുക്കുണ്ടാകും. അതുകൊണ്ട് അത് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് കണ്ടവർ, ഇഷ്ടപ്പെട്ടവർ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത എപ്പിസോഡുമായിട്ട് നമുക്ക് കാണാം. ആർട്ടിക്കുലർ ഡിസ്ക് വെളിയിൽ ചാടും. ചെളി ചാടിയാൽ ക്ലിക്കിംഗ് എന്ന് പറയുന്ന ആ ശബ്ദം നമുക്കുണ്ടാകും. അതുകൊണ്ട് അത് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് കണ്ടവർ, ഇഷ്ടപ്പെട്ടവർ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത എപ്പിസോഡുമായിട്ട് നമുക്ക് കാണാം.